ഓണം പ്രമാണിച്ച് യാത്രകളിലായിരുന്നവരൊക്കെ കഴിഞ്ഞ സൺഡേ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ കുറച്ച് കാലത്തേക്ക് ഇങ്ങനെ ഒരു രീതിയിലാണ് കേട്ടോ, കൊച്ചു കൊച്ചു വീഡിയോകളാണ്. ഹെൽത്ത് ഒന്നും ഓക്കെ ആവാത്തത് കൊണ്ടാണ് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, എങ്കിലും കുറച്ച് കാലം കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ കൊച്ചു വീഡിയോസാണ് വരിക. അപ്പോൾ ഇന്നലെ 1 o'clock 3 o'clock 7 o'clock 3 videos വന്നിരുന്നു, കൊച്ചു കൊച്ചു വീഡിയോ. അപ്പോൾ ഗ്യാപ്പ് നോക്കി ഒരുപാട് സംസാരിക്കാതെ കൊച്ചു വീഡിയോ എടുക്കാനുള്ളൊരു സൗകര്യത്തിനാണ് കേട്ടോ. അപ്പോൾ മാക്സിമം സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, കാരണം നിങ്ങളുടെ സപ്പോർട്ട് അത്രയും ആവശ്യമാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നതും 3 പീസ് സെറ്റാണ്. നമ്മുടെ Cambric കോട്ടണിൽ ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് എല്ലാവരെയും ഒന്ന് സ്വാഗതം ചെയ്യട്ടെ, കാരണം കുറേ ദിവസമായിട്ട് ഇപ്പോൾ സ്വാഗതവും ഒന്നുമില്ല. അപ്പോൾ അതിന് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ ആൾക്കാർ നമ്മുടെ പഴയ വീഡിയോസ് ഒന്ന് നോക്കണം കേട്ടോ. നമ്മൾ ഒരുപാട് വീഡിയോസുള്ള ലെങ്തി വീഡിയോസ് ആയിരുന്നു. അപ്പോൾ ഒന്ന് കൊച്ചു കൊച്ചു വീഡിയോ നമ്മളിന്ന് ഫസ്റ്റ് കാണാൻ പോകുന്നത് നമ്മളെ Cambric കോട്ടണിലെ 3 പീസ് സെറ്റാണ്. അപ്പോൾ നമ്മളിതിന് മുമ്പ് കുറച്ച് കാലം മുമ്പ് കൊണ്ടുവന്നിട്ട് നമ്മൾ പ്രീമിയം, കുറച്ചുകൂടി ഒരു പ്രീമിയം ലെവലാണ് ഇതിന്. പക്ഷേ ആക്ച്വലി നമ്മൾ ആ ഒരു റേറ്റിന് തന്നെയാണ് ഇപ്പോഴും നിങ്ങൾക്ക്, കാരണം ഒരു അഫോർഡബിൾ റേഞ്ചിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. Cambric കോട്ടണിലെ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് വന്നിരിക്കുന്നത് 120 റുപ്പീസിന് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിൻറ്റിംഗ് എന്ന് പറഞ്ഞാൽ അതിൽ കോട്ടൺ കുറച്ചുകൂടെ ഒരു പ്രീമിയം ക്വാളിറ്റി ആയിരിക്കും. അതിൻ്റെ പ്രിൻറ്റിങ് മെത്തേഡിന് വ്യത്യാസം ഉണ്ടായിരിക്കും. ഇതങ്ങനെ വരുന്നു. അപ്പോൾ ഡാർക്ക് ഒരു റസ്റ്റ് ഓറഞ്ച്, ഒരു ബ്രിക്ക് റെഡിൻ്റെ ആ ഒരു കളറിലാണ് വന്നിരിക്കുന്നത് ടോപ്പ്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ്, ഇതങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് ബോട്ടം അങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു ഇതെങ്ങനെ 2.25, 2.25 2.30 വരുന്നത്. ഇതിൻ്റെയൊക്കെ ഷോർട്സും റീൽസും ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ ഇടുന്നുണ്ട്. അതങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270, 270 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അതങ്ങനെയാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ്. നെക്സ്റ്റ് വരുന്ന നല്ല ഒരു ബ്രൈറ്റ് പർപ്പിൾ ഷെയ്ഡിലാണ്. ഒരു വൺ സൈഡ് ബോർഡർ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് സാധാരണ 3 പീസ് സെറ്റിൽ ഇത് റെഡിമെയ്ഡ് ആയിട്ടൊക്കെ വരാറുള്ള ആ സംഭവങ്ങൾ റണ്ണിങ് മെറ്റീരിയലായിട്ട് വന്നിരിക്കുന്നു എന്ന് മാത്രം. ടോപ്പ് ഇങ്ങനെ, ബോട്ടം ഇങ്ങനെ വരുന്നു, ദുപ്പട്ട വരുന്നു ഇങ്ങനെ. ദുപ്പട്ടയുടെ റേറ്റ് 270 രൂപ. അപ്പോൾ പ്ലസ് സൈസ് ഉള്ളവർക്കൊക്കെ ഒരു ഓഫീസ് യൂസിനൊക്കെ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ പുതിയ ആൾക്കാരൊക്കെ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഇതൊരു 3 പീസ് സെറ്റ് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുത്താൽ ടോപ്പും ബോട്ടവും ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ദുപ്പട്ട ഇങ്ങനെ പീസോട് കൂടി വരും. നമ്മളിതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ Fablines മുമ്പത്തെ വീഡിയോയും ചെയ്താലും മതി. നിങ്ങൾക്ക് യൂട്യൂബിൽ നോട്ടിഫിക്കേഷൻ കിട്ടി പുതിയ വീഡിയോസ് അഥവാ കാണാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. അതിൽ നമ്മൾ എൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൺ ബൈ വൺ താഴെ താഴെയായിട്ടെല്ലാം ഓരോരോ ഐറ്റംസ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് നോക്കി സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്ന നമ്പർ തന്നെ വേണമെന്നില്ല, ഇതിലേത് നമ്പറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് അയക്കാമെന്ന് മാത്രം. ഇനി കുറച്ചുകൂടെ ഡാർക്ക് കളറിൽ നമുക്ക് ഡെയിലി യൂസിനൊക്കെ ആയിട്ട് ഓൾ ഓവർ പ്രിൻറ്റ് വരുന്ന ടൈപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഇതെങ്ങനെ വരുന്നു. ടോപ്പ് ഇങ്ങനെ വരുന്നു, ലൈൻസ് പാറ്റേണിൽ ബോട്ടം, ടോപ്പ് ബോട്ടം. ഈ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ കൊണ്ട് ഈ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അതിൽ വരുന്ന ദുപ്പട്ട ഇങ്ങനെ വരുന്നു. വൺ സൈഡ് ബോർഡറോട് കൂടിയ ദുപ്പട്ട 270, 270 രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. ടോപ്പ് ബോട്ടം ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു നല്ല ഒരു മെറൂൺ ഷെയ്ഡിൽ, ഒരു റെഡിഷ് മെറൂൺ ആണ്. അതിങ്ങനെ വരുന്നു ടോപ്പ്, ബോട്ടം വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. അതിലും ദുപ്പട്ട വരുന്നു ഇങ്ങനെ 270 രൂപ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഇടയിൽ കൂടെ തന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ. നമ്മൾ ഇപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ അർജൻറ്റ് ഉള്ളവർ ഒന്ന് ചിലപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മുടെ പ്രതിഭയുടെ അമ്മയ്ക്കും കുറച്ച് സീരിയസ് അസുഖമായിട്ട് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ പ്രതിഭ ഇല്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഡെലിവറി ചെയ്യേണ്ടതുണ്ടായിരുന്നെങ്കിൽ, ഇപ്പോൾ കാരണം ഒരു എമർജൻസി സാഹചര്യം വന്ന് പ്രതിഭ പോയതാണ്. അതുകൊണ്ട് ഈ കസ്റ്റമർ കെയറിലൊന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. കഴിയുമെങ്കിൽ അർജൻറ്റ് ഇല്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക, കാരണം അങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ടാണ്. പിന്നെ ഓരോ സമയമില്ല എല്ലാവരുടെ ജീവിതത്തിലും, അതങ്ങ് കടന്നു പോയിക്കോളും. നെക്സ്റ്റ് വരുന്ന നമ്മൾ കുറച്ചൊരു ഡാർക്ക് ടോൺ, ഇതും ഒരു പ്രത്യേക ഒരു നമ്മൾ സെറ്റായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതിൽ ആ ഒരു ടൈപ്പ് പ്രിൻറ്റ് വരുന്നതാണ്. ഒരു കോഫി ബ്രൗണിൻ്റെ ആ ഒരു ഇതിലേക്ക് വരുന്ന കളറിൽ ഇങ്ങനെ വരുന്നു ടോപ്പ്, ഡോട്ടഡ് പാറ്റേണിൽ ബോട്ടം ഇങ്ങനെ വരുന്നു, ദുപ്പട്ട വരുന്നു ഇങ്ങനെ. അപ്പോൾ 270 ആണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതൊരു ബ്ലൂ ബ്ലാക്ക് എന്ന് പറയാം. ബ്ലാക്ക് പക്ക ബ്ലാക്ക് അല്ല, അതിലത്രയും ഡാർക്കാണ്. ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇങ്ങനെ വരുന്നു ബോട്ടം, ഇങ്ങനെ വരുന്നു ദുപ്പട്ട, ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270. അത്യാവശ്യം നമുക്ക് നോർമൽ 2 സൈഡ് ഇടാനാണെങ്കിലും നോർമൽ സൈസുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ടോപ്പ് ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഡിസൈൻ വരിക കേട്ടോ. ടോപ്പ് ഇങ്ങനെ വരുന്നു. സെറ്റ് വൈസ് ആണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. Minimum order quantity 2 meters. Top bottom dupatta ഇങ്ങനെ വരുന്നു. 270, 270 രൂപ. ഇഷ്ടമുള്ള സെറ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തോളൂ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നമ്മുടെ ആ ഒരു ബ്രൈറ്റ് ഒലിവെല്ലോ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇങ്ങനെ വരുന്നു ബോട്ടം, ഇങ്ങനെ വരുന്നു ദുപ്പട്ട, ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വരുന്ന മുറയ്ക്ക് വീഡിയോകളിങ്ങനെ ചെയ്യുക, കൊച്ചു കൊച്ചു വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ കൊച്ചു കൊച്ചു വീഡിയോ ആയിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു ദുപ്പട്ട റേറ്റ് 270. അപ്പോൾ അത്രയുമാണ്. ഇപ്പം എന്നെ അന്വേഷിച്ച് ഒത്തിരി പേരുണ്ട്. നിങ്ങളുടെ കൺസേണിനെല്ലാം നന്ദി പറയുന്നു. ഓരോ സമയങ്ങൾ നമുക്കതങ്ങ് ശരിയായിക്കോളും, കുറച്ച് കാലത്തൊരു ഇത് വേണമെന്ന് മാത്രം. അപ്പോൾ ഞാനും ഇവിടെ ഷോപ്പിൽ റെഗുലറായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി മാറ്റേഴ്സ് ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.